നമസ്കാരം. നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകാർ ഇങ്ങനെ വിളയാടാൻ പ്രധാനപ്പെട്ട കാരണം തട്ടിപ്പിന് ഇരയാകുന്നവർ പുലർത്തുന്ന കുറ്റകരമായ മൗനമാണ്. പലപ്പോഴും തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് നാട്ടുകാർ അറിയുന്നത്, ബന്ധുക്കൾ അറിയുന്നത് നാണക്കേടായതുകൊണ്ട് പണം നഷ്ടപ്പെട്ടവർ മിണ്ടാതിരിക്കും. മറ്റു ചിലരൊക്കെ എങ്ങനെയാണ് പോരാടേണ്ടത് എന്നറിയാതെ വെള്ളം കുടിക്കും. അനേകം പേരെ പറ്റിച്ച് ദുബായ് ബുർജ് ഖലീഫയിൽ താമസിച്ചിരുന്ന തൃശ്ശൂരുകാരനായ shihab sha എന്ന തട്ടിപ്പുകാരനെതിരെ മറുനാടൻ കഴിഞ്ഞ 4-5 വർഷമായി നടത്തുന്ന പോരാട്ടം സമാപ്തിയിലെത്തുകയും ഷാർജ സെൻട്രൽ ജയിലിൽ ഇപ്പോൾ കഴിയുകയും ചെയ്ത സാഹചര്യത്തിന്റെ പിന്നിലേക്ക് പോയാൽ പ്രധാനമായും നമ്മൾ ആദരിക്കേണ്ടത് മാളു എന്നു പേരുള്ള ഇപ്പോൾ ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു യുവതിയെയാണ്. സമാനതകളില്ലാത്ത പോരാട്ടമാണ് യുവതി തട്ടിപ്പുകാരനായ ഷിഹാബിനെ അകത്താക്കാൻ വേണ്ടി നടത്തിയത്. മറ്റു പലരും ഇടയ്ക്കിട്ടേച്ചു പോകുന്ന സാഹചര്യമുണ്ടായിട്ടും അവസാന നിമിഷം വരെ ഷിഹാബിനെ അകത്താക്കാൻ മാളു പോരാടി. സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മമ്മൂട്ടിയും ചേർന്ന് കൊടുത്ത പുരസ്കാരം വാങ്ങി തുടങ്ങിയ ഈ തട്ടിപ്പുകാരനെ സംരക്ഷണമൊരുക്കാൻ പോലീസും ഉദ്യോഗസ്ഥരും മാറി മാറി നിന്നു. അയാൾക്കെതിരെ പരാതി കൊടുത്താൽ പരാതി കൊടുക്കുന്നവനെ കുരുക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് മാളു പണം നഷ്ടപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടി ഷിഹാബിനെതിരെ പോരാട്ടം നടത്തിയത്. വിചിത്രമായ സംഗതി മാളുവിനോട് പണി ഷിഹാബ് ചോദിച്ചു വാങ്ങുകയായിരുന്നു എന്നതാണ്. മറ്റുള്ളവരെ പറ്റിക്കുകയും പറ്റിക്കപ്പെട്ടവർ ശബ്ദമുയർത്തിയാൽ അവരെ ഭീഷണിപ്പെടുത്തി ഒതുക്കുകയും അവരുടെ ദൗർബല്യങ്ങൾ കണ്ടെത്തി അവരെ കുരുക്കിലാക്കുകയും ചെയ്യുന്ന ഷിഹാബ് അമിതമായ ആത്മവിശ്വാസത്തിൽ ഒരു കാര്യവുമില്ലാതെ മാളുവിനെതിരെ തിരിഞ്ഞതാണ് ഇപ്പോഴത്തെ ഈ ദുരന്തത്തിന്റെ കാരണം. പണം നഷ്ടപ്പെട്ട പലർക്കും ഷിഹാബിന്റെ ഭീഷണിക്ക് മുമ്പിൽ പേടിച്ചു മാറാനുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് മാളു രണ്ടും കൽപ്പിച്ച് ഇവരെയെല്ലാം ഒരുമിപ്പിച്ച് ചേർത്ത് രംഗത്ത് വരുന്നത്. വാസ്തവത്തിൽ മാളു ഷിഹാബിന്റെ തട്ടിപ്പിന് നേരിട്ട് ഇരയായ ഒരാളല്ല. ഷിഹാബിന്റെ വില്ല വാങ്ങുകയോ ഷിഹാബിന്റെ അർമാണി ക്ലിനിക്കിൽ നിക്ഷേപം കൊടുക്കുകയോ ഷിഹാബിന്റെ തട്ടിപ്പ് കെൻസ വെൽനസ് സെന്ററിൽ പണം നിക്ഷേപിക്കുകയോ ഒന്നും ചെയ്ത ആളല്ല മാളു. മാളു ഒരു മാധ്യമ പ്രവർത്തകയും PR മാനേജരുമാണ്. CNBC എന്ന അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി UAE ജോലി ചെയ്തതിന് ശേഷം മാളു ഒരു ഇടവേള എടുക്കുകയും തന്റെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായുള്ള ബന്ധത്തെ തുടർന്ന് ഈവന്റ് മാനേജ്മെന്റുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. മലയാളി വിപണിയുമായി ഒരു ബന്ധവുമില്ല മാളുവിനെ. പക്ഷെ ചില പരിചയക്കാരുടെ നിർദ്ദേശപ്രകാരം മാളു ഏറ്റെടുത്തത് ഷിഹാബ് ഷായുടെ ആദ്യത്തെ കീ ഹാൻഡ് ഓവർ പരിപാടിയായിരുന്നു. മാളുവിന് ഷിഹാബിനെയും അറിയില്ല, കെൻസയെയും അറിയില്ല. വയനാട്ടിലെ 12 വില്ലകളുടെ നിർമ്മാണം പൂർത്തിയായെന്നും ആ നിർമ്മാണം പൂർത്തിയായ അവയ്ക്ക് കീ കൈമാറുന്നെന്നും പുതിയ നിക്ഷേപകരെ സ്വീകരിക്കുന്നു എന്നും പറഞ്ഞ് നടത്തിയ ചടങ്ങിന്റെ സംഘാടക മാളുവായിരുന്നു. മാളു കഥ ഇങ്ങനെ പറയുന്നു.
ഞാൻ UAE-യിലായിരുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്യുന്നത് CNBC ന്യൂസിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് എത്ന ട്രെയിനറിനെ അസിസ്റ്റ് ചെയ്യാനായിരുന്നു. അപ്പൊ അതൊരു ലണ്ടൻ ബേസ്ഡ് റിപ്പോർട്ടിംഗ് ആയിരുന്നു എത്നയ്ക്ക് ഉണ്ടായിരുന്നത്. കുറച്ച് നല്ല ഹെക്ടിക് ആയിട്ടുള്ള ഒരു വർക്കായിരുന്നു. ഒരു 6 ഇയേഴ്സോളം അതിൽ എത്നെ അസിസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നിന്നത്. അപ്പൊ അതിൽ ഒരു ഹെക്ടിക് വർക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ SNC Lavalin risk oriented കൺട്രീസിന്റെ പ്രോജക്ട്സ് ചെയ്തു. അപ്പൊ അതും ഈ പറയുന്ന പോലെ നല്ലൊരു ഹെക്ടിക് ജോബ്. ഇതെല്ലാം കഴിഞ്ഞ് എനിക്കൊരു ബ്രേക്ക് എടുക്കണം എന്നുള്ളൊരു ടൈമിലാണ് എന്നെ കുറച്ച് ഫ്രണ്ട്സ് വന്ന് കോണ്ടാക്ട് ചെയ്യുന്നതും ഇവന്റ്സിന്റെ കുറച്ച് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചതൊക്കെ. കാര്യം CNBC projects നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് I was involved with lot of international projects, international conferences and summits. അപ്പൊ അതിന്റെ ഹെൽപ്പ് ചോദിച്ചിട്ടാണ് പലരും കോണ്ടാക്ട് ചെയ്തത്. അതിന് ഇടയിലൂടെയാണ് ഈ പറയുന്ന പോലെ ഷിഹാബിന് വേണ്ടി രണ്ടു മൂന്ന് പേരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, why don't you you know get involve എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ബിൽഡറിന്റെ ഒരു കീ ഹാൻഡ് ഓവർ സെറമണിയാണ്. ആദ്യത്തെ 11 വില്ലകളുടെ കീ ഹാൻഡ് ഓവറും ഫസ്റ്റ് ഫേസിന്റെ കീ ഹാൻഡ് ഓവറും സെക്കൻഡ് ഫേസിന്റെ ലോഞ്ചുമാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ പോകുന്നു, കാണുന്നു, സംസാരിക്കുന്നു. അപ്പൊ എനിക്ക് ഈ മലയാളി അസോസിയേഷൻസോ മലയാളികളായിട്ടൊന്നും എനിക്ക് വലിയ ഈ 10 years of experience ഉണ്ടെങ്കിൽ പോലും എനിക്ക് വലിയ അടുപ്പമില്ല. കാര്യം ഞാൻ ഈ മലയാളികളോട് വർക്ക് ചെയ്തിട്ടില്ല. അവിടെ എപ്പോഴും ഒന്നെങ്കിൽ യൂറോപ്യൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമേരിക്കൻസ്, നാറ്റോ ആർമിയൊക്കെ ആയിരുന്നു ഈ റിസ്ക് ഓറിയന്റഡ് കൺട്രീസുള്ള പ്രോജക്ട്സിന് കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ കനഡിയൻസ്, ലോട്ട് ഓഫ് കനഡിയൻസ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. മലയാളികൾ പോയിട്ട് ഇന്ത്യൻസിനെ പോലും ഞാൻ കാണാറില്ല. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത്, നാട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചു, ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ ഒന്നും അവരൊന്നും എൻ്റെ അടുത്ത് അപ്പോൾ ഒന്നും പറഞ്ഞില്ല. കാര്യം അവരെല്ലാം പല അസോസിയേഷൻസിന്റെ ആൾക്കാരാണ്. ഈ അസോസിയേഷൻസ് ആൾക്കാർ ഒരു കാര്യവും സത്യസന്ധമായിട്ട് പലരോടും പറയത്തില്ല, അവർക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ. അപ്പൊ ഈ അസോസിയേഷൻസിന്റെ ആൾക്കാർക്കൊക്കെ ഷിഹാബ് പലപ്പോഴും സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവരൊന്നും എൻ്റെ അടുത്ത് സത്യം പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ നോക്കുമ്പം ഒരു ജെനുവിൻ ഒരു പ്രോജക്റ്റ് 11 പേരുടെ കീ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ടല്ലോ, 11 വില്ലകൾ കൊടുക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഫേസിന്റെ ലോഞ്ച്. അപ്പൊ അങ്ങനെ ഇവന്റ് ഓർഗനൈസ് ചെയ്യുന്നു. 11 പേര് കീ മേടിക്കാനായിട്ട് സ്റ്റേജിലോട്ട് കയറുന്നു, കീ മേടിക്കുന്നു, പോകുന്നു. ഇത് കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ കീ മേടിച്ച ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ഇങ്ങനെ ക്യാഷിന് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു, ഞാനത് റോൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി കാശ് ടൈറ്റായി പോയത്, വില്ല മേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വില്ല മേടിച്ചില്ല, ഈ പറയുന്ന പോലെ അത് ഷിഹാബ് പറഞ്ഞിട്ടാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു അത് ചീറ്റിംഗ് അല്ലേ, ഇപ്പം അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നെയും കൂടെ ചീറ്റ് ചെയ്ത ഒരു പരിപാടിയാണല്ലോ. ഞാൻ പറഞ്ഞു മറ്റേ ആള് അങ്ങനെ നോക്കിയപ്പോ ഈ കേറി കീ മേടിച്ച 11 പേർക്കും ഈ ഫേക്കായിട്ടാണ് കീ മേടിക്കാൻ കയറിയിട്ടുള്ളത്. അതിന് ഈ അസോസിയേഷന്റെ ആൾക്കാർ കൂട്ടുനിന്നു എന്നുള്ളതാണ് അതിന്റെ വേറൊരു വശം. ഞാൻ അതേ സമയത്ത് ആരൊക്കെയാണോ ഞാൻ വിളിച്ച് ഈ ആ ഒരു ടൈമിൽ ഈ ഇതിലോട്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ഏകദേശം ഒരു 10ഓളം ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ 10 പേര് ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കിതിൽ സംശയമുണ്ട്, പ്ലീസ് do not invest എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ പറഞ്ഞു.
50% പേയ്മെന്റ് ആയിരുന്നു ഷിഹാബ് മാളുവിന് കൊടുത്തത്. മാളു പലരെ കൊണ്ടാണ് പല പണിയും ചെയ്യിപ്പിച്ചത്. അവർക്കൊന്നും പിന്നെ ഷിഹാബ് ബാക്കി പണം കൊടുത്തില്ല. കാരണം ഷിഹാബിനെ സൂക്ഷിക്കണം, ഷിഹാബിന് പണം കൊടുക്കരുത് എന്ന് മാളു പറഞ്ഞതോടെ മാളു ഷിഹാബിന്റെ ശത്രുവായി മാറുന്നു.
ഈ പറഞ്ഞതിന്റെ പേരിൽ ഷിഹാബ് എന്ത് ചെയ്തു? ഷിഹാബ് അതിൽ ഒരു ഡോക്ടർ പെമീന, ഷിഹാബ് പിന്നെ ഷിഹാബിന്റെ പാർട്ണറായിട്ടും കൂടെ നിന്ന ഡോക്ടർ പെമീന, ഡോക്ടർ പെമീനയോട് ഞാനിത് പെമീനയുടെ കയ്യിൽ അത്യാവശ്യം പേയ്മെന്റും ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിത് പെമീനയോട് ഇൻഫോം ചെയ്തു എന്നുള്ള ദേഷ്യത്തില് എന്റെ വെൻഡേഴ്സിന് ഒന്നും പേയ്മെന്റ് ഷിഹാബ് കൊടുത്തില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവന്റ് കഴിഞ്ഞിട്ട് കാശ് കൊടുത്താൽ മതി, 50% ക്യാഷ് കൊടുത്താൽ മതി. ആ പേയ്മെന്റ് ഷിഹാബ് കൊടുത്തില്ല. അത് നോർമലി അങ്ങനെയാണ്. UAE എപ്പോഴും ഒരു ഇവന്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 50% അഡ്വാൻസും 50% ആഫ്റ്റർ the ഇവന്റുമാണ് കൊടുക്കുന്നത്. ആ 50% പുള്ളി കൊടുത്തില്ല. അങ്ങനെ ആ ഒരു ദേഷ്യം എൻ്റെ അടുത്ത് കാണിക്കുകയും ചെയ്തു. ലേറ്റർ ആണ് ഞാൻ അറിയുന്നത് ഈ പറയുന്ന പോലെ ഈ 11 പേര് എന്ന് പറഞ്ഞാൽ ഈ 11 പേരാണ് പിന്നെ കേസ് കൊടുക്കുന്നത്. അവരുടെ കൂട്ടത്തിലെല്ലാം ഞാൻ നിന്ന് ഈ പറയുന്ന പോലെ അന്നൊരു ഇത് അവരെല്ലാവരും ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തു, അവരുടെ അടുത്തൊക്കെ സംസാരിക്കുകയും ചെയ്തു. അവരെല്ലാവരും ഈ പറയുന്ന പോലെ പരാതി കൊടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അവർക്കെല്ലാം ഞാൻ ലീഗൽ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഞാനൊരു വിറ്റ്നസ് ആയിട്ട് നിന്ന് ഈ കേസിന് എന്ത് സപ്പോർട്ട് വേണോ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ DYSP പോയി കണ്ടു, DGP പോയി കണ്ടു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി. അങ്ങനെയാണ് ഇത് അവിടെ വരെ കൊണ്ടെത്തിക്കുന്നത്.
അവിടെ മുതൽ ഷിഹാബിനെതിരെയുള്ള യുദ്ധം മാളു ആരംഭിക്കുകയായിരുന്നു. മാളുവിന്റെ മാധ്യമ മേഖലയിലെ പരിചയം, അവസാനം വരെ പോരാടാനുള്ള വീര്യം വിവരാവകാശ നിയമത്തിലൂടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് തുടങ്ങി.
ഞങ്ങളൊന്നും നാട്ടിൽ വരാത്തത് കൊണ്ടും NRIs ആയതുകൊണ്ടും പകുതി കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വയനാട്ടിലെ കാര്യം അന്വേഷിക്കുന്നു. വയനാട്ടിലെ കാര്യം അന്വേഷിച്ചതിന് ശേഷം ഞാൻ in detailed right to information കൊടുത്ത് പല കാര്യങ്ങളും ഞാൻ എടുക്കുന്നു. പല ഓഫീസസിലും ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസിന്റെ കാര്യം മൊത്തവും അറിയുന്നത്. ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ കൊടുത്തെടുത്ത ഡോക്യുമെന്റ്സിൽ നിന്നാണ് ഈ കംപ്ലീറ്റ്ലി അവിടെ നടക്കുന്നതെല്ലാം ഈ വയലേഷൻസ് ആണെന്നും പിന്നെ ഈ പറയുന്ന പോലെ lot of violations, mismanagement, ഈ പറയുന്ന പോലെ ഇത് രജിസ്റ്റേർഡ് അല്ലെന്നറിയുന്നു. അങ്ങനെ അത് അങ്ങോട്ട് പോകുന്തോറും ഓരോ കാര്യങ്ങളും പിന്നെ റിവീലായി വരുമായിരുന്നു.
അങ്ങനെ സന്തോഷ് എന്ന് പറയുന്ന പണം നഷ്ടപ്പെട്ട ഒരാളെ കൊണ്ട് ആദ്യം കേസ് കൊടുപ്പിക്കുന്നു. പിന്നെ പണം നഷ്ടപ്പെട്ട 12 പേരെയും കണ്ടെത്തി ഷിഹാബ് ഷായ്ക്കെതിരെ കേസ് കൊടുപ്പിച്ചത് മാളുവാണ്.
ആദ്യം കേസ് കൊടുക്കുന്നത് സന്തോഷേട്ടനാണ്. ആദ്യത്തെ സിവിൽ കേസ് കൊടുക്കുന്നത് സന്തോഷേട്ടനാണ്.
കാര്യം എല്ലാവർക്കും പേടിയായിരുന്നു. ഷിഹാബ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുമായിരുന്നു. ഒരു ചുവട് വെച്ചാൽ ഞാൻ നാല് ചുവട് വെക്കും, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷിഹാബ് ഭയങ്കര ഭീഷണിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും പേടിയായത് കൊണ്ട് തന്നെ ആരും ആദ്യം ഇനിഷ്യലി ആരും ഫ്രണ്ടിലോട്ട് വന്നില്ല. ആദ്യം കേസ് കൊടുക്കാൻ പോകുന്നത് സന്തോഷേട്ടനാണ്. അങ്ങനെ സന്തോഷേട്ടന്റെ കേസ് കൊടുത്തതിന് ശേഷമാണ് ബാക്കി ഓരോരുത്തരും വന്ന് അതിന്റെ കൂടെ അറ്റാച്ചായി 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 ഈ 11 പേരും കേസ് കൊടുക്കുന്നു. 12-ാമത്തേതെന്ന് പറയുന്നത് there is another Gujarati എന്നുള്ളൊരു ലേഡിയാണ്, അഡ്വക്കേറ്റ് ദീപിക എന്ന് പറഞ്ഞിട്ട്, ദീപിക ചൗദ. പുള്ളിക്കാരി കൊടുക്കുന്ന റേറയിലാണ്.
വയനാട് പടിഞ്ഞാത്തറ പോലീസ് സ്റ്റേഷനിൽ ചെന്ന മാളുവിനും പണം നഷ്ടപ്പെട്ടവർക്കും അത്ര നല്ല അനുഭവമായിരുന്നില്ല കിട്ടിയത്. അന്നത്തെ ഇൻസ്പെക്ടർ ഷിഹാബിന്റെ വക്കീലിനെ പോലെ ഇവരെ ഭീഷണിപ്പെടുത്തി എന്ന് മാളു പറയുന്നു.
ആദ്യം പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയി കേസ് രജിസ്റ്റർ ചെയ്യാൻ നോക്കിയപ്പോൾ, ചീറ്റിംഗ് കേസ് രജിസ്റ്റർ ചെയ്യാൻ നോക്കിയപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ അവർ സമ്മതിക്കില്ല. അവരൊക്കെ ആ സമയത്ത് ഷിഹാബിന്റെ വക്കീല് പോലെയായിരുന്നു ഞങ്ങളോട് സംസാരിച്ചത്. അതിലൊരു പോലീസുണ്ട്, എനിക്ക് I still remember his name, Sibi NO. പുള്ളി എന്ന് പറയുന്നത് ഇപ്പം DYSP റാങ്കിലാണ് പുള്ളി. പുള്ളിയായിട്ട് ഞാൻ നല്ല വഴക്കായി. നല്ല വഴക്കെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ കേസ് കൊടുത്തതിന് അവൻ അങ്ങോട്ട് മറുനാടന്റെ ഇത് ന്യൂസ് അപ്പുറത്തേക്ക് വന്നു. മറുനാട്ടിൽ ന്യൂസ് വന്നതിന് ഞങ്ങൾ ഷിഹാബിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് വരെ ഈ പോലീസുകാരൻ ഞങ്ങളോട് പറഞ്ഞു. കേസ് എടുത്തുമില്ല. എന്നിട്ട് അവിടെ ഞങ്ങൾ പോയതിന്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ വിളിച്ച് അവന്റെ അടുത്ത് ഡയറക്റ്റാണോ അതോ അവനെ വേറെ ആരെങ്കിലും സഹായിക്കുന്ന ആളുടെ അടുത്താണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എല്ലാ ഡീറ്റെയിൽസും ഷിഹാബിന് കൊടുക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ മാളു വിട്ടില്ല. ഒടുവിൽ രക്ഷകനായത് വയനാട് SP.
Padinjarathara സ്റ്റേഷനിൽ നിന്ന് ഒരു FIR പോലും വീഴത്തില്ല എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ പോയി CMന്റെ ഓഫീസിൽ പോകുന്നതും അതിനുശേഷം DGPയെ കാണാൻ പോകുന്നതും. ഒത്തിരിയും കയറി ഇറങ്ങിയാണ് അവസാനം ഫൈനലി ഞങ്ങൾക്കൊരു അപ്പോയിന്റ്മെന്റ് SP വയനാടുമായിട്ട് കിട്ടി. അരവിന്ദ് സുകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള SP. അന്ന് പുള്ളി വിചാരിച്ചത് കൊണ്ടാണ് നമ്മളുടെ കാര്യം പറഞ്ഞ്, നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് പുള്ളി വിചാരിച്ചത് കൊണ്ടാണ് പുള്ളി ഡയറക്ഷൻ കൊടുത്തു, അപ്പൊ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് അവിടെ വിളിച്ച് പറയിച്ചു. അതുകൊണ്ട് മാത്രം പുള്ളി അന്ന് ആ ജെനുവിനായിട്ട് നമ്മളുടെ ഇത് പരാതി കേൾക്കും, നമ്മൾ ഹെൽപ്ലെസ് ആണെന്നുള്ളത് കാര്യം മനസ്സിലാവും, ഇതിൽ ഇത്രയും പ്രഷർ അവിടെ നിന്ന് ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പുള്ളി വിചാരിച്ചത് കൊണ്ടാണ് അവിടെ ആക്ച്വലി നമുക്ക് FIR ആദ്യത്തെ 2 FIR ആണ് വന്നത്. അതിനുശേഷം പിന്നെ ഒരു 3 എണ്ണം കൂടെ അവിടെ വന്നു. അങ്ങനെയാണ് 5 FIR ഈ കേസിൽ അവിടെ വരുന്നത്. തൃശ്ശൂര് ഷിഹാബിന് വേറെ കേസുണ്ട്, പിന്നെ ചാലക്കുടിയിൽ വേറെ കേസുണ്ട്. അതല്ലാണ്ട് 5 കേസ് ഇതിൻ്റെതായിട്ട് നമുക്ക് വന്നത് അവിടെയാണ്. ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന പോലെ പേടിയായിരുന്നു. കാര്യം ഷിഹാബ് അത്രയും സ്ട്രോങ് ആയിട്ടാണ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
പഞ്ചായത്ത് അധികാരികളും റവന്യൂ അധികാരികളുമെല്ലാം ഷിഹാബിന്റെ സ്വന്തക്കാരായിരുന്നു. ഇവിടെയാണ് മാളു സുരേഷ് ഗോപിയെ ബന്ധപ്പെടുന്നത്. സുരേഷ് ഗോപി വിശദമായി തന്നെ കാര്യങ്ങൾ കേട്ടു. കോടതി ഇടപെട്ടിട്ട് പോലും ഗവനിക്കാത്തവർ സുരേഷ് ഗോപിയും ഗവനിച്ചില്ല. പിന്നീട് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റിയെ ബന്ധപ്പെടാൻ സുരേഷ് ഗോപിയാണ് മുൻകൈയെടുത്തത്.
നമ്മൾ പഞ്ചായത്ത് അപ്രോച്ച് ചെയ്തു, DDMA approach ചെയ്തു, കളക്ടറിന്റെ അടുത്ത് പറയുന്നു, ഒരു ആക്ഷനും അന്ന് എടുത്തില്ല. അതിനുശേഷം ഞാൻ ഒരു പെറ്റീഷൻ സുരേഷ് ഗോപി MP സാറിന് കൊടുക്കുന്നു. പുള്ളി ഇത് നന്നായിട്ട് ഏറ്റെടുത്തു. കളക്ടറിനെ വിളിച്ച് സംസാരിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ലൊരു എന്താണ് ഒരു സ്പീച്ച് ഉണ്ടാക്കി സുരേഷ് ഗോപി MP സാറിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാനൊരു സ്പീച്ച് ഉണ്ടാക്കി അയച്ചു കൊടുത്തു. പുള്ളി അത് ടേക്കപ്പ് ചെയ്ത് അന്ന് കളക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. കളക്ടർ അങ്ങനെയാണ് ആദ്യം ലെറ്റർ ഇഷ്യൂ ചെയ്യുന്നത്. എന്നിട്ടും പഞ്ചായത്ത് സെക്രട്ടറി ഒത്തിരി ഷിഹാബിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിന്നു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അവിടുത്തെ, അതൊരു ഷിബു എന്ന് പറഞ്ഞിട്ട്. പിന്നെ എക്സ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അയാളും സപ്പോർട്ട് ചെയ്തു. ഇവരെല്ലാരും കൂടെ പഞ്ചായത്ത് എല്ലാവരും കൂടെ ഒത്തു കളിച്ചിട്ടാണ് ഈ പല കാര്യങ്ങളും അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഈവൻ കംപ്ലീറ്റഡ് അല്ലാത്ത ഒരു ബിൽഡിങ്ങിന് ബിൽഡിംഗ് പെർമിറ്റ് നമ്പറും ഒക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ഇവർ നിന്നതും, പിന്നെ ഈ പറയുന്ന പോലെ വയലേഷൻസ് ഉണ്ടായിട്ട് ജിയോളജിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല, മണ്ണെടുത്തുകൊണ്ട് പോയിട്ടുണ്ടായില്ല, DDMA violation ഉണ്ടായിട്ട് DDMA response ഉണ്ടായില്ല, പഞ്ചായത്തിൽ നിന്നുണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. കോടതി ഇടപെട്ടിട്ട് പോലും മര്യാദയ്ക്ക് ഒരു കാര്യവും നടത്താത്തത് കൊണ്ട് സുരേഷ് ഗോപി സാറ് എൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം പുള്ളി ഇത് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കയ്യിൽ നിൽക്കാത്തത് കൊണ്ട് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കയ്യിൽ കൊടുത്തിട്ട് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻവോൾവ് ആയപ്പോഴാണ് കുറെ കൂടെ കാര്യങ്ങൾ അവിടെ നടന്നത്. Because വയനാട്ടിലെ എല്ലാ കാര്യങ്ങളും ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അടിയിൽ വരുന്നതാണ് പല കൺസ്ട്രക്ഷൻസും. അതുകൊണ്ട് മാത്രം ഇത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് അവര് ഡയറക്ഷൻ കൊടുത്ത് കോടതിയുടെ ഡയറക്ഷൻ വെച്ചിട്ടൊക്കെയാണ് അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയത്. പിന്നെ കോടതിയെ പോയി അപ്രോച്ച് ചെയ്തു. അവിടെ നമ്മൾ പെറ്റീഷൻ റിട്ട് ഫയൽ ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെയാണ് ഈ പറയുന്ന പോലെ എക്സ്പേർട്ട് കമ്മിറ്റി വരുന്നതും അതിൽ വയലേഷൻസ് കണ്ടുപിടിക്കുന്നതും കളക്ടർ സ്ട്രിക്റ്റ് ആയിട്ട് ഇത് നടപടികൾ എടുക്കുന്നതും ബിൽഡിംഗ് പെർമിറ്റ് ക്യാൻസലായി പോകുന്നതും. ഈ അവര് ഞങ്ങൾ ഈ നമ്പർ ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇവര് ഫയൽ നമ്പർ വരെ മാറ്റി. ഇപ്പം ഇവര് അതിൽ ക്രമക്കേട് കണ്ടുപിടിച്ചതിന് ശേഷം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫറും കൊടുത്തു.
ഇത്രയുമൊക്കെയായി അറ്റാച്ച് ചെയ്തു, ക്രിമിനൽ കേസിലെ പ്രതിയായി. എന്നിട്ടും ഗാന വിജയന്റെ നേതൃത്വത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന് കാണിക്കാൻ ഒരു പരിപാടി നടത്തി. അപ്പോഴും മാളു പിന്നാലെ പോയി.
ഇത് ഇത്രയും കഴിഞ്ഞ് അവിടെ സ്റ്റേറ്റസ് കോയിൽ നിൽക്കുന്ന അവിടുത്തെ കോടതിയും ഇടപെട്ട് ഇത്രയും കാര്യങ്ങൾ നിന്നിട്ട് അവിടെ പിന്നെയും ഈ ഗാനയും കുറെ ആൾക്കാർ പോയി ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ നടത്തി അവിടെ ഒരു പ്രശ്നമില്ലെന്ന് കാണിക്കാൻ വേണ്ടി ഫോട്ടോസൊക്കെ റിലീസ് ചെയ്തു. ഞാൻ പിന്നെയും ഇടപെട്ടു. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിക്കും എഴുതി, DDMക്കും എഴുതി, ഇവിടെ ഇങ്ങനെ ഇവിടെ ഇതിനാണെങ്കിൽ പിന്നെ എന്തിനാണ് കോടതി നിയമം എന്നൊക്കെ ചോദിച്ച് അതിന് പിന്നെയും ബഹളമുണ്ടാക്കി. അങ്ങനെയാണ് പിന്നെ അതിന് ഇപ്പൊ ഒന്നും നടക്കാണ്ട ഉള്ളൊരു അവസ്ഥയിലോട്ട് എത്തിക്കുക. Because അവിടെ എല്ലാം കഴിഞ്ഞാലും പിന്നെയും ഇവര് സൈലന്റ് പെർമിഷനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ അനുവാദം കൊടുത്തിട്ടില്ല. പക്ഷെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവർ ഒന്നും ചെയ്യത്തുമില്ല.
സമാനതകളില്ലാത്ത ധീരതയോടെ മാളു നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായാണ് ഇപ്പോൾ shihab sha അഴിയെണ്ണുന്നത്. മാളുവിന് ഒരു ഭയവും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. മാളുവിനെ പോലെയുള്ള യുവതികൾ രംഗത്ത് വന്നാൽ ഇത്തരം തട്ടിപ്പുകാർ താനെ പത്തിമടക്കിക്കോളും.